ഒരു കർഷക സംസ്ഥാനമായ കേരളത്തിലെ കൃഷിക്ക് എന്ത് വികസനം ഉണ്ടായത്? കർഷക ജനതയുടെ വികസനത്തിന്റെ കൂട്ടത്തിൽ പറയാവുന്നതാണോ ദേശീയപാത അല്ലെങ്കിൽ ഒരു പാലം? ഇതൊക്കെ വേണ്ട, ഇതൊക്കെ വേണം. ഇത് മറ്റതിന് പകരമല്ല. മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ പോയ സ്ത്രീയുടെ വയറ്റിൽ കാണുന്ന കത്രിക ഇവിടുത്തെ അല്ല. അത് പിന്നെ അവര് ചായപ്പൊടി പോയപ്പോ അവിടുത്തെ കത്രിക വായിച്ചു കയറിയായിരിക്കും. വി എസിന്റെ മന്ത്രിസഭയാണ്, പാലോളി മുഹമ്മദ് മന്ത്രിയായി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം ഇരിപ്പിടം റിസർവ് ചെയ്തത്. കേരളത്തിലെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും വലിയ മുഖം എന്ന് പറയുന്നത് എന്റെ കണക്കിനതാ. ശബരിമല ഒരു പ്രശ്നം, അവിടെ യുവതികൾക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ്. സുപ്രീം കോടതി പറഞ്ഞിട്ടും അത് നടപ്പായിട്ടില്ല. അത് നടപ്പാക്കാത്തതിനെ പറ്റി ഒരു പാർട്ടിക്ക് ഒരു മുന്നണിക്കും ഒരു പ്രശ്നമില്ല. സുപ്രീം കോടതി വിധിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഒരു പുരോഹിതനെ വിമർശിക്കാൻ ധൈര്യമുള്ള ഏതെങ്കിലും ഒരു നേതാവുണ്ടോ? സുഹൃത്തുക്കളെ, ഈ പരിപാടിയുടെ വിശദാംശങ്ങൾ കൊടുക്കാൻ വേണ്ടി നടത്തിയ പത്രസമ്മേളനത്തിൽ ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചിരുന്നു, എന്താണ് ഇതിന്റെ രാഷ്ട്രീയം? ഞാൻ ആ സമയത്ത് മിണ്ടിയില്ല. കാരണം അത് പറയാനുള്ള സമയമോ സന്ദർഭമോ ആയിരുന്നില്ല. അത് ഇപ്പോൾ പറയാം എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ജനാധിപത്യം ഏതൊക്കെ തരത്തിലുള്ള വെല്ലുവിളികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നതിനെ പറ്റിയുള്ള പല തലങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. എനിക്ക് വി എസിനെ ഓർക്കുമ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം, പൊതുവെ നമ്മുടെ രാഷ്ട്രീയക്കാര് അവഗണിക്കാൻ താല്പര്യപ്പെടുന്ന അനവധി പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. കഴിഞ്ഞ ഒരു പത്തൊമ്പത് കൊല്ലമായിട്ട് അത് കൂടി വരികയാണ്. അതിൻ്റെ കൂടെ നിന്ന ഒരാളാണ് വി എസ്. അദ്ദേഹം ഒരു പരിസ്ഥിതി പ്രശ്നം, അല്ലെങ്കിൽ സ്ത്രീ പ്രശ്നം, അല്ലെങ്കിൽ വേറൊരു പൗരാവകാശ പ്രശ്നം, അത് അദ്ദേഹം അതിന്റെ കൃത്യമായ അർത്ഥത്തിൽ തിരിച്ചറിയുകയും താൻ ഒരു പാർട്ടിയുടെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാവുന്ന മാക്സിമം ചെയ്യുകയും ചെയ്തു. ഇനിയിപ്പോ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഉദാഹരണം പറഞ്ഞാല്, പെമ്പിളൈ ഒരുമൈ എന്ന് ഒരു സംഘടന ഉണ്ടാവുന്നു. അത് തോട്ടം തൊഴിലാളികളായ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്നു. ഒരു രാഷ്ട്രീയക്കാരനെയും അവർ വിളിച്ചില്ല. അവരാകെ അവിടെ പ്രവേശനം കൊടുത്തത് വി എസിന് മാത്രമാണ്. കാരണം അവർക്ക് വി എസിന് മാത്രമേ വിശ്വാസം ഉണ്ടായിരുന്നു. വേറെ അങ്ങനത്തെ ആളുകൾ വേറെ പാർട്ടിയിലില്ല ഉണ്ടാവുകയിരിക്കാം. ഞാനങ്ങനെ ഇല്ല എന്ന് അടച്ചാക്ഷേപിച്ച് പറയുന്നു. ഈ തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ ഇപ്പൊ എൻഡോ സൾഫാൻ ഇരകൾക്ക് വേണ്ടി ഒരു സമരം നടത്തുന്നു. ആരാ സമരം ഏറ്റെടുക്കും? എട്ട് കൊല്ലം മുമ്പ് കേരളത്തിലെ അതിപ്രസിദ്ധയായ ഒരു നടി ആക്രമിക്കപ്പെട്ടു. അതിന്റെ പിറകിൽ വേറൊരു വലിയ നടനുണ്ട് എന്നുള്ള ആരോപണം വന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു സംഘടന തന്നെ ഉണ്ടാവുകയാണ്. പെമ്പിളൈ ഒരുമ ഉണ്ടാവുന്ന മാതിരി women in cinema collective W C C എന്നൊരു സംഘടന ഉണ്ടാവുന്നു. അത് നോക്കൂ, അത് കഴിഞ്ഞിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു, അത് പൂഴ്ത്തി വെക്കപ്പെടുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്താണ് ഉള്ളത് എന്ന് അറിയാനോ അത് ചർച്ച ചെയ്യാനോ ഇവിടുത്തെ ഏത് പാർട്ടിക്ക് ഏത് മുന്നണിക്ക് താല്പര്യമുണ്ട്? ചെങ്ങറയിൽ ഭൂസമരം നടക്കുന്നു, അത് ലാഹഗോപാലന്റെ ഒരു പ്രശ്നമാണ്. മുത്തങ്ങയില് ആദിവാസികൾ വയനാട്ടിൽ സമരം നടത്തുന്നു, അത് ജാനുവിന്റെ പ്രശ്നമാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ചേകനൂർ മൗലവിയെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നു, അത് ഞങ്ങള് അഞ്ചാറ് പേര് പത്ത് പതിനെട്ട് കൊല്ലം സമരം നടത്തുന്നു, അത് ഞങ്ങളുടെ മാത്രം സമരം. അതായത് പൗരാവകാശം എന്നുള്ള വളരെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നം, മനുഷ്യന്റെ അന്തസ് എന്നുള്ളൊരു പ്രശ്നം, ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ് എന്ന് ഇന്ന് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, മുന്നണികൾ, ഭരണകർത്താക്കൾ, പ്രതിപക്ഷക്കാർ ഒക്കെ മറന്നു പോകുന്നു. ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന ഒരു വാക്കാണ് വികസനം, ഡെവലപ്മെന്റ്. ഗവൺമെന്റിനെ വിമർശിച്ചാൽ ഉടനെ പറയുന്ന ഒരു വാക്കാണെന്ത്? വികസന വിരുദ്ധനാണ്. ഞാനൊക്കെ ആ പട്ടം കിട്ടിയ ആളാണ്, വികസന വിരുദ്ധൻ. വികസനം ഒരു പ്രത്യയശാസ്ത്രമാണോ എന്ന് ദയവായി ഈ സഭ ആലോചിക്കണം. എങ്ങനെ ഒരു പ്രത്യയശാസ്ത്രമാവുക? അതൊരു മാർഗം മാത്രമാണ്, ലക്ഷ്യമാവാൻ വയ്യ. ലക്ഷ്യം എന്താണ്? ലക്ഷ്യം സാമൂഹ്യ നീതിയാണ്, മനുഷ്യന്റെ അന്തസ്സാണ്, പൗരാവകാശമാണ്, സ്വാതന്ത്ര്യമാണ്. അതിന് പകരം ഈ തരത്തിൽ ഇത് കേരളത്തിൽ ഇത് തുടങ്ങിയത് എൻ്റെ ആലോചനയിൽ കെ എം മാണിയാണ്. പി ടി ചാക്കോവിന്റെ മരണത്തെ തുടർന്ന് അവർ പിളർന്നു പോയപ്പോ അവർക്ക് വേറെ പ്രത്യയശാസ്ത്രങ്ങളില്ല. കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രം അവർ പറയുന്നില്ല. അവരെന്ത് പറഞ്ഞു? വികസനമാണ് അവരുടെ പ്രത്യയശാസ്ത്രം. ഞാൻ ഒരിക്കലും പാലയിൽ പോയപ്പോ അവിടുന്ന് പരിചയപ്പെട്ട ആളെന്നോട് ചോദിച്ചു, മാഷക്കറിയോ പാലയില് തുറമുഖമില്ലാത്ത എന്തുകൊണ്ടാണ്? ഞാൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ. ഒന്നുമില്ല മാഷെ, ഇവിടെ കടലില്ല, ഉണ്ടെങ്കിൽ മാണിസാറായി കൊണ്ടുവന്നേനെ. ഈ പ്രത്യയശാസ്ത്രമാണ് ഹിറ്റ്ലർ പറഞ്ഞത്, ഈ പ്രത്യയശാസ്ത്രമാണ് മുസോളിനി പറഞ്ഞത്, ഈ പ്രത്യയശാസ്ത്രമാണ് സ്റ്റാലിൻ പറഞ്ഞത്. കാരണം അതിനെ എതിർക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ വികസനം ഉണ്ടായി എന്ന് പറയുന്നു. ഇപ്പോ പഞ്ചാബിലെ അഗ്രികൾച്ചർ പോളിസിയെ പറ്റി ഡോക്ടർ സുഭാഷ് സിംഗ് ഒരു പേപ്പറോട് അവതരിപ്പിച്ചു കഴിഞ്ഞു. ഒരു കർഷക സംസ്ഥാനമായ കേരളത്തിലെ കൃഷിക്ക് എന്ത് വികസനം ഉണ്ടായത്? കർഷക ജനതയുടെ വികസനത്തിന്റെ കൂട്ടത്തിൽ പറയാവുന്നതാണോ ദേശീയപാത അല്ലെങ്കിൽ ഒരു പാലം? ഇതൊക്കെ വേണ്ട, ഇതൊക്കെ വേണം. ഇത് മറ്റതിന് പകരമല്ല. ഞാൻ ഉദാഹരണം പറയാം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നല്ല ഒന്നാം തരം ബിൽഡിംഗ് ഉണ്ട്, നല്ല ഗേറ്റ് ഉണ്ട്, ലക്ഷക്കണക്കിന് നോക്കിയപ്പോ പിന്നെ നല്ല ഡോക്ടർമാരുണ്ട്. എല്ലാം. അവിടെ ഹർഷിനാന്ന് പേരായ ഒരു വീട്ടമ്മയുടെ ഓപ്പറേഷൻ നടത്തിയപ്പോ ആ കത്രിക അവരുടെ വയറിനകത്ത് വെച്ച് തുന്നിപ്പോയി. അഞ്ചെട്ട് മാസം കഴിഞ്ഞ് അവരിത് തിരിച്ചറിഞ്ഞു, അവർക്ക് വയറുവേദന വരുന്നു. അത് വരുമ്പോ കത്രിക, ഏത് കത്രിക? അത് ഇവിടുത്തെ കത്രികയല്ല. എങ്ങനെയുണ്ട്? മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ പോയ സ്ത്രീയുടെ വയറ്റിൽ കാണുന്ന കത്രിക ഇവിടുത്തെ അല്ല. അത് പിന്നെ അവര് ചായപ്പൊടി പോയപ്പോ അവിടുത്തെ കത്രിക വായിച്ചു കയറിയായിരിക്കും. അവിടുത്തെ കത്രികയാണെന്ന് തെളിഞ്ഞു. ഇപ്പോഴും ആ വീട്ടമ്മ റോഡിലാണ്, അവർക്ക് നീതി കിട്ടിയിട്ടില്ല. മെഡിക്കൽ കോളേജിന്റെ ബിൽഡിങ് ഗംഭീരമായിട്ട് എന്താ വേണ്ടത്? എനിക്ക് മനസ്സിലായില്ല. അതായത് നമ്മള് ദളിതരെ പറ്റിയോ സ്ത്രീകളെ പറ്റി, സ്ത്രീകളുടെ അവസ്ഥ എന്താ കേരളത്തില് ആലോചിച്ചു. ഇപ്പോ സ്ത്രീകൾ പരാതി പറഞ്ഞാൽ അത് അന്യായമായി പോലീസ് സ്വീകരിക്കുന്നു എന്നായിരിക്കും അടുത്തവരെയുള്ള പരാതി. ഇപ്പൊ അങ്ങനെ പ്രശ്നമേ ഇല്ല. അത് പ്രതിപക്ഷത്താണെങ്കിലും ഭരണപക്ഷത്താണെങ്കിലും അതൊന്നും ഒരു വിഷയമല്ല. എന്താ രാഷ്ട്രീയം? രാഷ്ട്രീയം എന്ന് പറയുന്ന ഇലക്ഷൻ നിൽക്കലാണ്, ജയിക്കലാണ്, തോൽക്കലാണ്. ഇപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോ അവിടെ തനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല എന്നൊരു ലോക്കൽ നേതാവിന്റെ കാര്യം അത്. അദ്ദേഹം ആത്മഹത്യ, എല്ലാ പാർട്ടിയിലും ആത്മഹത്യക്ക് ഒരുങ്ങും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് പരാജയപ്പെടും, അല്ലെങ്കിൽ തല്ലുപിടി ഉണ്ടാക്കും, അല്ലെങ്കിൽ രാജിവെച്ച് അപ്പുറത്ത്. ഇപ്പൊ പ്രശ്നം സംസ്ഥാന തലത്തിലോ ജില്ലാ തലത്തിലോ മണ്ഡലം തലത്തിലോ അല്ല, ഏ വാർഡ് തലത്തിൽ പോലും ഓരോ രാഷ്ട്രീയ പ്രവർത്തകന്റെയും അടിസ്ഥാന ലക്ഷ്യം വലുതോ ചെറുതോ ആയ അധികാരം കിട്ടലാണ്.
ഇതിനെയാണല്ലോ രാഷ്ട്രീയം എന്നോട് പറയുന്നത്. പിന്നെ ആരുമായിട്ട് കൂട്ടുകൂടാനൊന്നും ഒരു പ്രശ്നമില്ല. അത് പണ്ട് ഇ എം എസിന്റെ കുപ്രസിദ്ധമായ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഏത് ചെകുത്താനെ കൂട്ടുപിടിച്ചത്. അത് എല്ലാവർക്കും ബാധക, ഇ എം എസിനോ സി പി എമ്മിനോ മാത്രം ബാധകമായ കാര്യമല്ല. എന്താ സംഗതി? ഇപ്പൊ ആലോചിച്ച് നോക്കൂ, പതിനെട്ട് കൊല്ലം ഞങ്ങൾ സമരം നടത്തിയിട്ട് പ്രതിപക്ഷത്തോ ഭരണപക്ഷത്തോ ഉള്ള നൂറ്റി നാൽപ്പത് മെമ്പർമാരിൽ ഒരാൾ പോലും ചേകനൂർ കേസിനെ പറ്റി സ്പീക്കറോട് സർ എന്താണ് ഈ കേൾക്കുന്നത് ചോദിച്ചിട്ടില്ല. പതിനെട്ട് പുസ്തകങ്ങൾ എഴുതിയ ഒരു ഗ്രന്ഥകാരൻ, ഇരുപത്തഞ്ച് കൊല്ലം മാസിക നടത്തിയ ഒരു പത്രപ്രവർത്തകൻ, കേരളത്തിന്റെ പല ഭാഗത്തും പ്രസംഗം നടത്തിയ ഒരു പരിഷ്കർത്താവ്, അദ്ദേഹത്തെ കാണാനില്ല എന്ന് പറയുന്നു. എന്താണ് സംഗതി എന്ന് ഒരാൾ ചോദിക്കണ്ടേ? നൂറ്റി നാൽപ്പത് മെമ്പർമാർ ഇന്നും ആരും ചോദിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ രാഷ്ട്രീയം എവിടേക്കാ പോണെന്ന് ഞാൻ പറഞ്ഞു. ഈ പൗരാവകാശം, മനുഷ്യന്റെ അന്തസ്, സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയും. ആലോചിച്ച് നോക്കൂ, കേരളത്തില് നൂറ്റി നാൽപ്പത് ഇരിപ്പിടമുണ്ട് നിയമസഭയിൽ. അതിൽ എന്റെ കണക്കിന് അൻപത് ഇരിപ്പിടങ്ങൾ സ്ത്രീകൾക്ക് സംവരണം ചെയ്യേണ്ടതാണ്. വി എസിന്റെ മന്ത്രിസഭയാണ്, പാലോളി മുഹമ്മദ് മന്ത്രിയായി, വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം ഇരിപ്പിടം റിസർവ് ചെയ്തത്. കേരളത്തിലെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും വലിയ മുഖം എന്ന് പറയുന്നത് എന്റെ കണക്കിന് അതാ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ തരത്തിൽ ഇവിടുത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, പ്രകൃതിയുടെ പ്രശ്നങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണെന്ന് തന്നെ അറിഞ്ഞൂടാ. ഓ, ഞാനൊരു പേര് പറയാം, എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് ആലോചിച്ചു. കെ എ റഹ്മാൻ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് മരിച്ചുപോയി. ബിർളയുടെ ഫാക്ടറി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നാവുമ്പോഴേക്ക് ചാലിയാറിൽ മലിനജലം വരുന്നു, അന്തരീക്ഷം മുഴുവൻ ഈ വിഷപ്പ് കൊണ്ട് നിറയുന്നു. റഹ്മാൻ സമരം തുടങ്ങുകയാണ്. കേരളത്തിൽ ആദ്യമായി നദിക്ക് വേണ്ടി സമരം ചെയ്ത മനുഷ്യന്റെ പേര് റഹ്മാൻ എന്നാണ്. നമുക്കത് അറിഞ്ഞൂടാ. പിന്നെ അതും കഴിഞ്ഞ് പതിമൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് സൈലന്റ് വാലിയിൽ എം കെ പ്രസാദ് മാഷും രാമകൃഷ്ണൻ പാലാട്ടൊക്കെ ചെന്ന് സമരം തുടങ്ങുന്നത്. എൻ വി കൃഷ്ണവാര്യരും സുഗതകുമാരും ഒക്കെ അതിനെ പിന്തുണച്ചു ചെല്ലും. നല്ല കാര്യം, നമ്മൾ ഓർത്തിരിക്കുക. സൈലന്റ് വാലി ബാക്കിയായത് ഇവിടുത്തെ യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ആരുടെയും ഇതുകൊണ്ടല്ല. ഇന്ദിരാഗാന്ധി ഒരാളും പ്രൈം മിനിസ്റ്റർ ആയതുകൊണ്ട് അവർ വിചാരിച്ചിട്ടാണ് സൈലന്റ് വാലി ബാക്കിയായത്. എഴുപത്തി ആറിൽ തുടങ്ങിയ ആ സമരത്തിന്റെ അലകളാണ് ഇന്ന് കുറച്ചൊക്കെ കേരളത്തിൽ. എന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ഏത് പഞ്ചായത്തിലാണ് ക്വാറി ഇല്ലാത്തത്? എവിടെയാണ് പാറ പൊട്ടിക്കാത്തത്? എവിടെയാണ് കുന്നിടിക്കാത്തത്?
അപ്പോ ഞാൻ ചെറിയൊരു കാര്യം പറയാം. ശബരിമല പല തരത്തിൽ നമ്മൾ ആലോചിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ വേണം. സംശയം ഒരു പ്രശ്നം അവിടെ യുവതികൾക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ്. സുപ്രീം കോടതി പറഞ്ഞിട്ടും അത് നടപ്പായിട്ടില്ല. അത് നടപ്പാക്കാത്തതിനെ പറ്റി ഒരു പാർട്ടിക്ക് ഒരു മുന്നണിക്കും ഒരു പ്രശ്നമില്ല. സുപ്രീം കോടതി വിധിയാണ്. പിന്നെ അവിടെയുള്ള ആളുകളുടെ അസൗകര്യങ്ങൾ, വേറൊന്ന് അവിടുത്തെ സ്വർണ്ണപ്പാളികളൊക്കെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും പ്രസിഡന്റുമാരും കട്ടുകൊണ്ടുപോയതിന്റെ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. ഈ കൂട്ടത്തിൽ വേറെ ഒരു പ്രശ്നമുണ്ട്. ഇത്രയധികം ആളുകൾ ആ പ്രദേശം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ട്. പമ്പാ നദിയുടെ മലിനീകരണത്തിന്റെ പ്രശ്നമുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. എനിക്ക് പരിചയമുള്ള ഫാദർ വർഗീസ് കോർ എപ്പിസ്കോപ്പ അതിനെക്കുറിച്ച് ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ശബരിമല ഗോഡ് ഓഫ് ഗാർഡൻ എന്ന് പറയും. എങ്ങനെയാണ് അവിടുത്തെ ആ നദിയിൽ മലിനീകരണം വരുന്നത്, അത് തീരദേശത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്, അവിടുത്തെ കിളികളെയും മൃഗങ്ങളെയും എങ്ങനെ ബാധിക്കും, അവരെങ്ങനെ വംശ, നമ്മളിത് ആലോചിക്കുന്നേ ഇല്ല. ഞാൻ ആലോചിച്ചിരുന്നില്ല. അവിടുത്തെ ആളുകൾക്ക് ബുദ്ധിമുട്ടാതെ ചവിട്ട് കൊള്ളാതെയും പട്ടിണി കിടക്കാതെയും അവരുടെ ആരാധന നടത്തി പോരാൻ സൗകര്യം വേണമെന്നത് ന്യായമായ ഒരു ആവശ്യം. ആ കൂട്ടത്തിൽ അത്രയധികം ആളുകൾ അവിടെ വന്നാൽ ഒരു നദി എന്താവും, ആ വനം എന്താവും, അവിടുത്തെ പക്ഷികൾ എന്താവും, അവിടുത്തെ മരങ്ങൾ എന്താവും? ഈ രാഷ്ട്രീയത്തെയാണ് പുതുതായിട്ട് ഇംഗ്ലീഷിൽ മെറ്റാ പൊളിറ്റിക്സ് എന്ന് പറയാം. M E T A P O L I T I C S, meta politics. മലയാളത്തിൽ പറയാനാണെങ്കിൽ അതിരാഷ്ട്രീയം എന്ന് പറയാം. കാരണം രാഷ്ട്രീയത്തിന്റെ മുകളിലായിട്ട്. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു കൊടി പിടിക്കലോ ഒരു സിന്ദാബാദ് വിളിക്കലോ ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യലോ ഒരു ചിഹ്നത്തിന്റെ പുറകിൽ വൈകാരികമായി കൂടുതലോ ഒന്നുമല്ല. ഈ തരത്തിൽ മനുഷ്യന്റെയും മരങ്ങളുടെയും പ്രകൃതിയുടെയും ഒക്കെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ് എന്ന തിരിച്ചറിവ് വേണം. ഈ തിരിച്ചറിവിലേക്കാണ് ഇനി നമ്മുടെ ജനാധിപത്യം മുന്നേറേണ്ടത്. പടിഞ്ഞാറൻ നാടുകളിൽ ശക്തിപ്പെടുന്ന ഒരു രാഷ്ട്രീയം ഗ്രീൻ പൊളിറ്റിക്സ് ആണ്, ഹരിത രാഷ്ട്രീയം എന്ന് പറയാം. എന്താണ് ഇതൊക്കെ മനുഷ്യന് വേണ്ടിയാണ് എന്നുള്ളത് വളരെ പഴയ ഒരു ആലോചനയാണ് ഹ്യൂമനിസം എന്ന് പറയുന്നത്. എല്ലാത്തിന്റെയും കേന്ദ്രം മനുഷ്യനാണ്, എല്ലാത്തിന്റെയും എല്ലാ മനുഷ്യന് വേണ്ടിയാണ്. അങ്ങനെയല്ല, ഇവിടെ ലോകത്ത് അനേകം ജീവജാലങ്ങളുണ്ട്, മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, ജലജീവികളുണ്ട്, ഇഴജാതികളുണ്ട്, സസ്യലതാദികളുണ്ട്, ജലജീവി ഒക്കെ ഉണ്ട്. അവരൊക്കെ കൂടുതൽ ഒരു കൂട്ടരാണ് നമ്മൾ. അതിനെയാണ് ബയോഡൈവേഴ്സിറ്റി എന്ന് ഇംഗ്ലീഷിലും ജൈവ വൈവിധ്യം എന്ന് മലയാളത്തിലും പറയുന്നു. ബഷീർ പറയും, ഭൂമിയുടെ അവകാശികൾ മനുഷ്യർ മാത്രമല്ല. ഈ തരം ഒരു രാഷ്ട്രീയം അതിപ്പോ നേർക്ക് നേരെ പ്രയോജനമുള്ളതല്ല. ചാലിയാർ മലിനീകരണത്തിനെതിരായിട്ട് സമരം ചെയ്താൽ അതുകൊണ്ട് നിങ്ങൾക്കൊന്നും കിട്ടില്ല. വലിയ പ്രശ്നം, ജനാധിപത്യത്തിലെ വലിയ പ്രശ്നം. ഒരു സമരവും നടത്താൻ പറ്റില്ല ജനാധിപത്യത്തിൽ. ആണ് ജനാധിപത്യത്തെ ആലോചിക്കേണ്ട കാര്യം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലത്ത് അഖിലേന്ത്യാ പ്രസിദ്ധമായ സമരമാണ് വൈക്കം സത്യാഗ്രഹം. അത് വിജയിച്ചു. എന്താണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ ആവശ്യം അനുവദിച്ചാൽ തിരുവിതാംകൂർ മഹാരാജാവിന് ഒന്നും നഷ്ടപ്പെടാനില്ല, അധികാരം പോകില്ല. മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് കാലത്ത് ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം വന്നാൽ രാജാവിനൊന്നും നഷ്ടപ്പെടാനില്ല. അങ്ങനെയാണോ ശബരിമലയിൽ? ശബരിമലയിലെ കാര്യം വളരെ ലളിതമായിരുന്നില്ലേ? എന്താ അത്? അവിടെ ഋതുമതികളായ സ്ത്രീകൾക്ക് അയിത്തമുണ്ടെന്നായി പറഞ്ഞത്. അയിത്തം ഭരണഘടനാ വിരുദ്ധമാണ്. എന്താ പറഞ്ഞത്? ഋതുമതികളായ സ്ത്രീകൾ ആർത്തവരക്തം നിന്നാ മാത്രമേ അവരെ അങ്ങോട്ട് കയറാൻ പാടുള്ളൂ. അപ്പോ അതിനെതിരായിട്ട് സുപ്രീം കോടതി വിധി കൊണ്ടുവന്നു, അത് നടപ്പായില്ല. ഞാൻ വേറെ ഒരു കാര്യം പറയാം. അതിന്റെയും രണ്ടു കൊല്ലം മുമ്പ്, ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് എന്റെ ഓർമ്മ ശരിയാണ്, രണ്ടായിരത്തി പതിനാറിൽ ബോംബെ ഹൈക്കോടതിയിൽ ഒരു കേസ് വന്നു. സുപ്രീം കോടതി അല്ല കേട്ടോ, ബോംബെ ഹൈക്കോടതി. മഹാരാഷ്ട്രയിൽ എന്താണ് അവിടെ ശനിദേവന്റെ ക്ഷേത്രത്തിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നില്ല, അത് വിവേചനമാണ് എന്നൊരു പരാതി വന്നു. കോടതി പറഞ്ഞത് വിവേചനമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, പ്രവേശനം കൊടുക്കണമെന്ന് പറഞ്ഞു. പ്രവേശനം കൊടുത്തു. മൂന്ന് മാസം കഴിഞ്ഞപ്പോ ബോംബെയിലെ പ്രസിദ്ധമായ മുസ്ലിങ്ങളുടെ തീർത്ഥാടന കേന്ദ്രം ഹാജി അലി ദർഗ, അവിടെയും നിങ്ങൾ പ്രവേശനമില്ല. അവിടെയും പരാതി കൊടുത്തു, കോടതി പറഞ്ഞു കൊടുക്കണം, അവിടെയും കൊടുത്തു. ഈ കൊടുക്കുമ്പം അവിടുത്തെ മുഖ്യമന്ത്രി ആരാന്നറിയാം? ഫട്നാവിസാണ്. ഫട്നാവിസ് ആരാ? ബി ജെ പി നേതാവ്. അദ്ദേഹത്തിന്റെ അലൈ ആരാണ്? ശിവസേനയാണ്. ശിവസേനയും ബി ജെ പിയും ഭരിക്കുമ്പോ ബോംബെ ഹൈക്കോടതിയുടെ വിധി അവിടെ നടപ്പായി, ഇവിടെ സുപ്രീം കോടതിയുടെ വിധി നടപ്പായില്ല. എന്ത് പറ്റി? അത് വന്നപ്പോ എല്ലാവരും അതിനെ സ്വാഗതം ചെയ്തു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ബി ജെ പി കാല് മാറി, രണ്ടാഴ്ച കഴിഞ്ഞപ്പോ കോൺഗ്രസ് കാല് മാറി, രണ്ട് മാസം കഴിഞ്ഞപ്പോ സി പി എം കാല് മാറി. ഇപ്പൊ എല്ലാവരും പറയുന്ന ഒരു വാക്യതാണ്, ആചാര സംരക്ഷണമാണ് നവോത്ഥാനം. ചിരിക്കാനെവിടെ പോണോ? ആചാര ലംഘനമാണ് നവോത്ഥാനം എന്നുള്ള ഏത് കൊച്ചുകുട്ടിക്കും തിരിയുന്ന ഒരു സംഗതി ഇവിടുത്തെ എല്ലാ പാർട്ടിക്കാരോടും തിരിച്ചിട്ടു കണ്ടോ? ഗാന്ധി പറയാണ്, ഇന്ത്യയിലെ ഏത് ഗ്രാമത്തിലും ഏത് നഗരത്തിലും ഏത് നേരത്തും ഏത് സ്ത്രീക്കും ഒറ്റയ്ക്ക് നടന്നു പോകാവുന്ന ഒരു അവസ്ഥയുണ്ട് എങ്കിൽ മാത്രമേ ഇന്ത്യ സ്വതന്ത്രമായി എന്ന് ഞാൻ പറയുകയുള്ളൂ. ഏത് കേരളീയന് ധൈര്യമുണ്ട് ഇങ്ങനെ കേരളത്തിൽ ഒരു ഗ്രാമമുണ്ട്, ഒരു നഗരമുണ്ട് എന്ന് പറയാൻ? ഈ അവശസ്ഥിതിക്കെതിരായിട്ട്, ഈ അധസ്ഥിതിക്കെതിരായിട്ട് ഉള്ള പോരാട്ടത്തെയാണ് രാഷ്ട്രീയം എന്ന് വാസ്തവത്തിൽ പറയാം. അല്ലാതെ ഇലക്ഷന് മത്സരിക്കലും ജയിക്കലും തോൽക്കലും കാശുണ്ടാക്കലും വെട്ടിക്കലും ഒന്നല്ല.
അഴിമതി കാണിക്കാത്ത, കൊള്ളരായ്മ കാണിക്കാത്ത നേതാക്കന്മാരെല്ലാ പാർട്ടിയിലുണ്ട്, കാണിക്കുന്നവരെല്ലാ പാർട്ടിയിലുണ്ട്. കഷ്ടം എന്ന് വെച്ചാൽ എല്ലാ പാർട്ടിയിലും ഈ വാങ്ങുന്നവരുടെ എണ്ണം കൂടുതലാണ്. അതിപ്പോ ഒരു സാധാരണ കാര്യമായി, അതൊരു വാർത്തയല്ലാതായി. അപ്പോ ഞാൻ പറയുന്നത്, വി എസ് കാണിച്ചൊരു സംഗതി, അദ്ദേഹം ഈ വോട്ട് ബാങ്കുകൾ പേടിച്ചില്ല എന്നുള്ളത്. ഇവിടെ എനിക്ക് ഓർമ്മയുണ്ട്, ഇലക്ഷൻ തൊട്ട് മുമ്പ് രണ്ടായിരത്തി ആറില് നളന്ദയിലൊരു മീറ്റിങ്ങിൽ അദ്ദേഹം എങ്ങനെയാണ് ഇവിടുത്തെ സ്ത്രീ പീഡകന്മാരെ കയ്യാമം വെച്ച് റോട്ടിലൂടെ നടത്തിക്കും എന്ന് പറഞ്ഞപ്പോ ഞങ്ങളൊക്കെ കൈയടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അല്ല, അങ്ങനെ പറയാനൊരാളുണ്ട്, കൈ നടത്തിച്ചോ നടത്തിച്ചൊന്നുമില്ല. കാരണം ഇവിടെ ഏതൊക്കെ തരം അഡ്ജസ്റ്റ്മെന്റ് ആണ് നടക്കുന്നത് നമുക്ക് മനസ്സിലാവുക തന്നെയില്ല. ആരാരാണ് നമ്മുടെ നേതാവ്, ആരാണ് നമ്മുടെ മിത്രം, ആരാണ് നമ്മുടെ ശത്രു എന്ന് തിരിച്ചറിയാത്ത തരത്തിൽ അങ്ങനെ കലുഷമായിരിക്കുക. പ്രത്യയശാസ്ത്രം എന്ന് ഒരു പഴയ വാക്കാണ്, രീതിശാസ്ത്രം എന്നുള്ളതും പഴയ വാക്കാണ്, മെത്തഡോളജി, മറ്റത് ഐഡിയോളജി. ഇപ്പൊ എന്ത് ഐഡിയോളജിയാണ്? ഇപ്പോ അയ്യപ്പണിക്കരുടെ ഒരു കവിതയുണ്ട്, ഇണ്ടനമ്മാവൻ എന്ന് പറഞ്ഞിട്ട്. പറഞ്ഞത് ഇണ്ടനമ്മാവൻ വലങ്കാലിലെ ചളി ഇടങ്കാൽ കൊണ്ട് തുടച്ചതും, ഇടങ്കാലിലെ ചളി വലങ്കാൽ കൊണ്ട് തുടച്ചതും, പിന്നെ വലങ്കാലിലെ ചളി ഇടങ്കാൽ കൊണ്ട് തുടച്ചതും, അത് നിൽക്കുന്നില്ല. പണിക്കര് വ്യക്തിപരമായിട്ട് ഒരു ദിവസം സംസാരിച്ചു പറഞ്ഞു, ആ കവിതയുടെ ഹെഡിങ് കാരശ്ശേരി വിചാരിച്ചല്ല, എന്താ അത് അങ്കിൾ ഇന്ത്യൻ എന്നാണ്, ഇണ്ടനമ്മാവൻ എന്നാണ് എന്റെ ഹെഡിങ്ങിൽ വെച്ചത്. ഇതാണ് നമ്മൾ വലങ്കാലിലെ ചളി ഇടങ്കാല് കൊണ്ടും ഇടങ്കാലിലെ ചളി വലങ്കാല് കൊണ്ടും തുടച്ച് ഈ ചളി അവിടെ തന്നെ ഉണ്ട്. ഈ ചളി ഇല്ലാതെ ആവാനുള്ള, ഈ ചളി പൂർണ്ണമായി നിഷ്കാസനം ചെയ്യാനുള്ള ഒരു ഊർജം, അതിൻ്റെ ഒരു ഊറ്റം, അതിൻ്റെ ഒരു രാഷ്ട്രീയ ബോധം, അതിൻ്റെ നീതിബോധം, അഭിമാനം, അടിസ്ഥാനപരമായിട്ടുള്ള അഭിമാനം, അന്തസ്, ഇതിനു വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടാണെങ്കിലും പുരോഹിതന്മാർക്കെതിരായിട്ടാണെങ്കിലും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഒരു പുരോഹിതനെ വിമർശിക്കാൻ ധൈര്യമുള്ള ഏതെങ്കിലും ഒരു നേതാവുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ ഇവര് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയും, ആർ എസ് എസ് എന്ന് പറയും, രണ്ടു കൂട്ടരും അവർക്ക് സൗകര്യമുള്ളപ്പോ അവര് പിന്നെ സഖ്യം ഉണ്ടാക്കും എന്നൊരു മറ്റവൻ ഉണ്ടാക്കി. ഇവിടുത്തെ വലിയ ചർച്ച, ചാനൽ ചർച്ചയിലൊക്കെ വലിയ തമാശ. ചാനൽ ചർച്ചയുടെ ഒരു ചാമ്പ്യനോട് ഇരിക്കുന്നുണ്ട് ജോസഫ് സി മാത്യു. എന്താണ് നിങ്ങൾ അന്ന് കൈക്കൂലി വാങ്ങിയില്ലെന്ന് ചോദിക്കുക. എങ്ങനെയുണ്ട്? നിങ്ങള് മറ്റാള് മറ്റാള് രാജിവെച്ചിട്ടുണ്ടല്ലോ, മറ്റേ പെണ്ണുടുത്ത കേസിൽ നിങ്ങളുടെ നേതാവ് ഉണ്ടായിരുന്നല്ലോ, അയാൾ എന്താ രാജിവെക്കാത്തത്? ഇത് അവ കേട്ടോ, എന്റെ കാലിലും മന്തുണ്ട് എന്ന് പറയുമ്പോ നിന്റെ കാലിലും മന്തുണ്ട് പറഞ്ഞ പ്രശ്നം തീർന്നതാണ്. അതാണ് ഇവിടുത്തെ ഇക്വേഷൻ. എന്നും നടക്കുന്ന വളരെ തമാശ, അതായത് നർമ്മഭരിതമായ ഒരു ഏർപ്പാടാണ് ഇതൊക്കെ. കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകൾ എന്നൊക്കെ പറയുന്നത് വെറും, കേട്ടോ, ഞാൻ അടക്കമുള്ള ആളുകൾ ചെയ്യുന്നത് വെറും ഷിയർ വേസ്റ്റ്.
ഒന്നും അത് ഉൽപ്പാദിപ്പിക്കുന്നില്ല, ഒന്നും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അപ്പോഴാണ് മലയാളിക്ക് മനസ്സിലാവുക, പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, ഒന്നും പ്രൊഡ്യൂസ് ചെയ്യാത്ത ഒന്നാണ്. ഈ അവസ്ഥയിലുള്ള ഒരു വലിയ പ്രശ്നം, ഇവരൊന്നും പരസ്പരം അറിയുന്നില്ല. എനിക്ക് ചന്ദ്രനോട് സുഹൃത്തോടൊക്കെ പറയാനുള്ളത്, ഈ പൗരാവകാശ പ്രവർത്തകർ, ഇപ്പോൾ ഞാൻ പറഞ്ഞ ഇവിടുത്തെ ശോഭീന്ദ്രൻ ഒരു ആയുസ് മുഴുവൻ പ്രകൃതിക്ക് വേണ്ടി എൻ്റെ മേലെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന ആളാണ്, എൻ്റെ സുഹൃത്താണ്, മരിച്ചുപോയി. നിങ്ങൾക്കറിയാം ശോഭീന്ദ്രനെ. അപ്പൊ ശോഭീന്ദ്രന്റെ മാതിരി ഒരാളും റഹ്മാന്റെ മാതിരി ഒരാള്, അല്ലെങ്കിൽ വർഗീസ് ഓർ എപ്പിസ്കോപ്പയുടെ മാതിരി ഒരാള്, അല്ലെങ്കിൽ മണിമലയാറിന് വേണ്ടി അവിടെ പണിയെടുക്കുന്ന സ്കറിയ കുര്യൻ, അങ്ങനെ ഒരുപാട്, ഇവരൊന്നും തമ്മിൽ അറിയുന്നില്ല. ഇതിന്റെ ഒരു കോർഡിനേഷൻ, ഇതിന്റെ ഒരു ഡയറക്ഷൻ സ്ത്രീവാദത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇപ്പോ ആലോചിച്ച് നോക്കൂ, എന്തൊരു പുതിയ വിഷയമാണ് ട്രാൻസ്ജെൻഡറിൽ കേട്ടോ. ഉമ്മൻചാണ്ടിയെ പറ്റി ഒരു ബഹുമാനം പറയണം. കാരണം അദ്ദേഹം സി എം ആയിരിക്കുമ്പോൾ, ചീഫ് മിനിസ്റ്റർ ആയിരിക്കുമ്പോഴാണ് കേരളത്തിൽ ട്രാൻസ്ജെൻഡർ പോളിസി വന്നത്. അന്ന് വകുപ്പ് മന്ത്രി എം കെ മുനീറ. എന്താ അതിനർത്ഥം? ഒന്നുമില്ല, വിദ്യ അഭ്യസിക്കാനും ജോലി നേടാനും ഇലക്ഷന് മത്സരിക്കാനും തോൽക്കാനും ജയിക്കാനും ഒക്കെയുള്ള അവകാശം ആണിനും പെണ്ണിനും എന്ന പോലെ ട്രാൻസ്ജെൻഡറിനും ഉണ്ട് എന്നാണ്. ഇപ്പോ ഇതുവരെ ഒരു ട്രാൻസ്ജെൻഡറും ജയിച്ച് നമ്മുടെ ഒരു സഭയിൽ എത്തിയിട്ടില്ല. ഇത്തവണ ഒന്ന് രണ്ട് പേർക്ക് ടിക്കറ്റ് കൊടുക്കുന്നുണ്ട് എന്ന് കോൺഗ്രസ്സുകാരനോട് പറഞ്ഞാൽ വളരെ നന്നായി. ഇപ്പോ നമ്മുടെ പുതിയ ഒരു പ്രശ്നമാണ്, ഇപ്പൊ മുന്നൂറ്റി എഴുപത്തി ഏഴാം വകുപ്പ് സുപ്രീം കോടതി റദ്ദാക്കി. എന്താണ്? സ്വവർഗരതി ക്രിമിനൽ കുറ്റമാക്കുന്ന വകുപ്പ് റദ്ദാക്കി. ഒരു പുതിയ പ്രശ്നം ഉണ്ടാവുകയാണ്. ആണ് ആണിനെ പ്രേമിക്കുന്നു, ആണ് ആണിനെ കല്യാണം കഴിക്കുന്നു, പെണ്ണ് പെണ്ണിനെ പ്രേമിക്കുന്നു, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നു. നിങ്ങൾ ഏത് ഭാഗത്ത് നിൽക്കും? സദാചാരത്തിന്റെ കണക്കിന് ഇതൊക്കെ അശ്ലീലമാണെന്ന് പറയാം. പക്ഷെ ഇവരും മനുഷ്യരാണ്. ഇന്നിപ്പോ സയൻസ് പറയുന്നു, നിങ്ങൾ പണ്ട് പറഞ്ഞ മാതിരി പ്രകൃതി വിരുദ്ധം എന്നല്ല അതിന്റെ പേര്, അത് അവരുടെ പ്രകൃതിയാണ്. അവരുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും പ്രകൃതി കൊണ്ട്, ഹോർമോൺസിന്റെ പ്രത്യേകത കൊണ്ടാണ് അവർക്ക് ഇങ്ങനെ തോന്നുന്നത്. അവർക്ക് ജീവിക്കണ്ടേ? സ്ത്രീയുടെ ശരീരവും പുരുഷന്റെ മനസ്സുമായിട്ട് ജനിച്ചൊരാൾക്ക് ജീവിക്കണ്ടേ? പുരുഷന്റെ ശരീരവും സ്ത്രീയുടെ മനസ്സുമായിട്ട് ജനിച്ചൊരാൾക്ക് ജീവിക്കണ്ടേ? അപ്പൊ അവരുടെ അവകാശം, നമ്മളെപ്പോലെ മനുഷ്യരാണ് അവർ. ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനൊക്കെ ആര് മറുപടി പറയും? ഇതൊന്നും ഇവിടുത്തെ കേട്ടോ, എന്റെ തോന്നല് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ തുടങ്ങി ഈ നാശം, വിമോചന സമരം കേട്ടോ, കേരള ചരിത്രത്തിലെ ഏറ്റവും അന്യായമായ സമരം കോൺഗ്രസും ലീഗും പി എസ് പിയും കൂടിയാണ് നടത്തിയത്. കോലി പി എന്ന് പറയും. അന്ന് ദയവായി ഓർത്തിരിക്കുക, അവിടെ തൊട്ടടുത്ത മാതൃഭൂമി ഓഫീസ്, മാതൃഭൂമി ഓഫീസിൽ ചീഫ് എഡിറ്ററായിരുന്ന കേശവമേനോൻ കോൺഗ്രസ് നേതാവ്, അദ്ദേഹം സമരത്തിനെതിരെ. എല്ലാ കോൺഗ്രസ്സുകാരും എന്തെന്ന് വിചാരിക്കണ്ട. അന്ന് എന്ത് ചെയ്തു? അന്നത്തെ മുദ്രാവാക്യം അതാണ്. എന്താ അത്? മന്നം പട്ടം ശങ്കർ ചാക്കോ ബാഫക്കി തങ്ങൾ സിന്ദാബാദ്. ഇനി ഒന്നും ബാക്കിയില്ല കേട്ടോ. മന്നം പട്ടം ശങ്കർ ചാക്കോ ബാഫക്കി തങ്ങൾ സിന്ദാബാദ്. അന്ന് വിളിച്ച ഒരു മുദ്രാവാക്യം എനിക്ക് ഓർമ്മ, ഞാൻ ചെറിയ കുട്ടിയാ. ഗൗരി ചോത്തി പെണ്ണല്ലേ പുല്ല് പറിക്കാൻ പോയിക്കൂടെ.
കെ ആർ ഗൗരിയമ്മ കൃഷി വകുപ്പ് മന്ത്രിയാണ്. ഗൗരി അവിടെ നിർത്തിയില്ല, ചോത്തി എന്ന് വിളിച്ചു. അവരുടെ കുലം പറഞ്ഞു, പിന്നെ അവര് പെണ്ണാണെന്നും പറഞ്ഞു. ഇവരെന്താ ഒരു പെണ്ണ് എന്താ പറ്റുക? ഒരു ഈഴവ സ്ത്രീ എന്ത് ചെയ്യണം? പുല്ല് പറിക്കാൻ പോയാൽ മതി. പിന്നെ അന്ന് കേട്ട ഒരു പാട്ടില് അന്ന് ചാത്തൻ ഒരു മിനിസ്റ്റർ ഉണ്ട്, അപ്പൊ ശവം വേണ്ടുവോളും തിന്നോ ശങ്കര എന്നൊരു പാട്ട് കേട്ടിരുന്നു ഞാൻ. അതിലൊരു വരി എന്ന് പറയും, ചോര കുട്ടിച്ചാത്തന്നു നൽകണേ. പിന്നെ പറഞ്ഞൊരു കാര്യം കേട്ടോ, നമ്മൾ മറക്കാൻ പാടില്ലാത്ത പിന്നെ പറഞ്ഞൊരു കാര്യം, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും തമ്പ്രാനെന്ന് വിളിപ്പിക്കുന്ന. നമ്മൾ ഏതൊക്കെ കടന്നു പോന്നു. ഇ എം എസ് പറഞ്ഞിരുന്നു കാലം പിറകോട്ട് നടക്കില്ല, കാലം പിറകോട്ട് നടന്നു. ഇവിടെ സിന്ദാബാദ് വിളിക്കാണ്, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും തമ്പ്രാനെന്ന് വിളിപ്പിക്കും. അന്ന് എല്ലാ തരത്തിലുള്ള പൗരോഹിത്യത്തെ കൂട്ടുപിടിച്ച് സാമുദായികതയും ജാതീയതയും കൊണ്ട് ഒരു ഗവൺമെന്റിനെ മറിച്ചിട്ട് എല്ലാവരും അല്ല, മഹാനായ നെഹ്റുവാണ് ആ അബദ്ധം കാണിച്ചത്. അദ്ദേഹമാണ് ശുപാർശ ചെയ്യുന്നത് രാഷ്ട്രപതിയോട് പിരിച്ചുവിടണം. അത് കഴിഞ്ഞപ്പോ എന്തുണ്ടായി? പിന്നെ അവര് ജയിച്ചു, അറുപതിൽ അവര് ജയിച്ചു. അങ്ങനെ അറുപത്തേഴ് വന്നപ്പോ വിമോചന സമരക്കാർ ഏതൊക്കെ പാഠങ്ങൾ പഠിച്ചാണോ ഇതൊക്കെ ചെയ്തത്, അതേ കെട്ട പാഠങ്ങൾ പഠിച്ച് ഇ എം എസ് അതേ ലെവലിൽ വരിക. സപ്തമുന്നണി ഒരു ഉദാഹരണം പറഞ്ഞാൽ, വിമോചന സമരത്തിൽ വളരെ മുമ്പിൽ ഉണ്ടായിരുന്ന ഒരാളാണ് ഫാദർ വടക്കൻ. ഫാദർ വടക്കൻ അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്, അദ്ദേഹത്തിന്റെ ശിഷ്യൻ ബി വെല്ലിംഗ്ടൺ മന്ത്രിയാണ്. ഒരു ഉദാഹരണം, ഇത്ര ആളുകൾ. അപ്പോ മുസ്ലിം ലീഗ് ആദ്യമായിട്ട് അധികാരത്തിൽ എടുത്ത അങ്ങനെയാണ്. പിന്നെ ആ അറുപത്തേഴോട് കൂടി അതാണ് വിമോചന സമരത്തിന്റെ പിന്നെ നമ്മൾ ഒരു പാർട്ടിയും ഒരു മുന്നണിയും ഒരു തരത്തിലും പൗരോഹിത്യത്തെ വിമർശിക്കാനോ പ്രകോപിപ്പിക്കാനോ ധൈര്യപ്പെട്ടിട്ടില്ല. എത്ര എന്തൊക്കെ ഇവിടെ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടിയാണ് പിന്നെ സനാവുള്ള മക്കിത്തങ്ങള്, നാരായണ ഗുരു, പൊയ്കയിൽ അപ്പച്ചൻ, അയ്യങ്കാളി, ഇങ്ങനെ ഒരുപടി ആളുകൾ. ഇത് മുഴുവൻ തിരിച്ചു വന്ന് പുതിയ ഒരുപാട് അനാചാരങ്ങളുണ്ടായി. ഇപ്പൊ കോഴിക്കോട്ടുണ്ടായ ഒരു സംഗതി ഞാൻ പറയാം. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മരിച്ചുപോയ മുഹമ്മദ് നബിയുടെ തലമുടി പ്രതിഷ്ഠിക്കുന്ന പള്ളി വന്നു. ആർക്കും വല്ല പ്രശ്നമുണ്ടോ? അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ഉണ്ടായിട്ട് ബില്ല് വേണമെന്ന് പറഞ്ഞു. ബില്ല് മഹാരാഷ്ട്രയിൽ പാസ്സായി. പാസ്സാകുന്നതിന് മുൻപ് ധാബോൽക്കർക്ക് സ്വന്തം ജീവൻ കൊടുക്കേണ്ടി വന്നു. അദ്ദേഹം അത് കൊടുത്തു, ബില്ല് വന്നു. ഇവിടെ വരുമോ? ആലോചിക്കാൻ പേടിയാവും. ആർക്ക്? എൽ ഡി എഫിനല്ല, യു ഡി എഫിന്. അപ്പൊ ഞാൻ പറയുന്നത് ഈ തരത്തിൽ ഇനിയിപ്പോ പൗരാവകാശങ്ങള്, സ്വാതന്ത്ര്യ സമരം, എത്രയോ എത്രയെങ്കിലും എത്രയെങ്കിലും ഇപ്പോ ജോസഫ് സി മാത്യു എന്നാൾ പറയുമ്പോൾ അദ്ദേഹം എന്നോട് പറയായിരുന്നു, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, അത് എനിക്ക് സാങ്കേതിക അറിയാനുള്ള വകതിരിവില്ല. ഈ വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്ന സാധനം തന്നെ എല്ലാ തട്ടിപ്പും കാണിക്കാൻ പ്രാപ്തിയുള്ളതാണ്. ഇതിനെതിരായിട്ടൊരു പണിയെടുക്കല്ലേ ജനാധിപത്യ ആദ്യത്തെ പണി.
അമേരിക്കയിൽ സാധാരണ കൈകൊണ്ട് വോട്ട് ചെയ്യാൻ, ഇവിടെ മാത്രം അങ്ങനെ പല സ്ഥലം. ഇതിന്റെ കാര്യം പറയാൻ എനിക്കറിഞ്ഞൂടാ. അദ്ദേഹം അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഈ സംഭാഷണം അവസാനിപ്പിക്കുകയാണ്. അതായത് നമ്മുടെ വാസ്തവത്തിലുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ പ്രശ്നത്തിൽപ്പെട്ടതാണ് ഈ ട്രാൻസ്ജെൻഡറുകളുടെയും എൽ ജി ബി ടിക്കാരുടെയും പ്രകൃതിയുടെയും കുരങ്ങിന്റെയും ഒക്കെ കാര്യങ്ങൾ. ഇതൊക്കെ പരിഹസിച്ച് പറഞ്ഞിരുന്നതാണ്. അതൊക്കെ ഗാഡ്ഗിൽ റിപ്പോർട്ട് എങ്ങനെ അവഗണിച്ചു എന്നുള്ളതിന്റെ ഫലമാണ് നമ്മൾ വയനാട്ടിൽ അനുഭവിക്കുന്നത്, ഇടുക്കിയിൽ അനുഭവിക്കുന്നത്, ഹൈറേഞ്ചിൽ അനുഭവിക്കുന്നത്. അപ്പോ ഇത് കണ്ടാലും തിരിയില്ല. കാരണം ഒക്കെ വികസനം എന്നതിന് പറയാം. എന്താ അണ കെട്ടിയാ പോരെ, മറ്റേ റോഡ് ഉണ്ടാക്കിയാ പോരെ. അപ്പോ ഈ ഇതൊക്കെ ഏത് അളവിലാണ് നമ്മുടെ ആത്മാഭിമാനത്തെ, നമ്മുടെ പൗരാവകാശത്തെ, നമ്മുടെ സ്വാതന്ത്ര്യത്തെ, നമ്മുടെ നീതിബോധത്തെ, നമ്മുടെ തുല്യതയെ ജനാധിപത്യം പറഞ്ഞാൽ മതക്കാർക്ക് തിരിയില്ല. കാരണം അവർക്ക് തുല്യത മനസ്സിലാവില്ല. തുല്യതയിൽ മാത്രമേ നീതിയുള്ളൂ. ആ നീതി ഉറപ്പാക്കുന്ന തരത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനം വേണം. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഒരു ചുവടാണ് ഇത്തരം ചർച്ചകൾ ഞാൻ വിചാരിക്കുന്നു. ഇതിന്റെ ഫലമായിട്ട് അത്തരത്തിൽ പൗരാവകാശങ്ങൾക്ക് വേണ്ടി പല രംഗങ്ങളിൽ, പ്രകൃതിയെ പറ്റിയാണെങ്കിലും സ്ത്രീയെ പറ്റിയാണെങ്കിലും ആദിവാസിയെ പറ്റിയാണെങ്കിലും ദളിതരെ പറ്റിയാണെങ്കിലും ന്യൂനപക്ഷങ്ങളെ പറ്റിയാണെങ്കിലും ഭാഷാ ന്യൂനപക്ഷങ്ങളെ പറ്റിയാണെങ്കിലും ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ ഒരു ഡയറക്റ്റ് ഉണ്ടാക്കുക, അതിനൊരു കോൺഫെഡറേഷൻ ഉണ്ടാക്കുക തുടങ്ങിയുള്ള പ്രവൃത്തികളിലേക്ക് ഈ ചർച്ച, ഈ സമ്മേള ഈ സമ്മേളനം സംഘടിപ്പിച്ച സുഹൃത്തുക്കൾ മുന്നോട്ട് പോകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഈ സംഭാഷണം കേട്ടിരുന്നതിന് നന്ദി.